ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പേര് ജംഷീദ്. ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ വന്നിട്ടുള്ളത് പല ആളുകളും എന്നെ വിളിച്ച് ചോദിക്കുന്ന ഒരു ചോദ്യത്തിന് മറുപടി പറയാനാണ്. ആ ചോദ്യം ഇതാണ്: സർ, മറ്റുള്ളവർ നമ്മളെ പരിഹസിക്കുമ്പോൾ, അതല്ലെങ്കിൽ മറ്റുള്ളവർ കുത്തുവാക്കുകൾ കൊണ്ട് നമ്മുടെ മനസ്സിനെ വേദനിപ്പിക്കുമ്പോൾ, അല്ലെങ്കിൽ ഇരട്ടപ്പേര് വിളിച്ച് നമ്മളെ കളിയാക്കുമ്പോൾ നമ്മുടെ ഭാഗത്ത് നിന്ന് നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? അതല്ലെങ്കിൽ ആ ഒരു സിറ്റുവേഷൻസിനെ നമ്മുടെ മനസ്സ് വേദനിക്കാതെ എങ്ങനെ നമുക്ക് മാനേജ് ചെയ്യാം എന്നുള്ളതൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ ഇതിനുള്ള ഒരു മറുപടിയായിട്ടാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് മുമ്പിൽ വന്നിട്ടുള്ളത്. അതിൽ നിങ്ങൾ ചെയ്യേണ്ട കാര്യം ഇതാണ്: മറ്റുള്ളവർ നിങ്ങളെ പരിഹസിക്കുമ്പോൾ അല്ലെങ്കിൽ ഇരട്ടപ്പേര് വിളിച്ച് കളിയാക്കുകയോ മറ്റോ ചെയ്യുന്ന സമയത്ത് അതിൽ നിന്ന് എന്തെങ്കിലും പഠിക്കാനുണ്ടോ എന്നുള്ളത് നോക്കുക. ചിലപ്പോൾ നിങ്ങളുടെ ഭാഗത്ത് നിന്നുള്ള വല്ല പെരുമാറ്റത്തിൻ്റെയും ഭാഗമായിട്ടായിരിക്കും നിങ്ങളെ പരിഹസിക്കുന്നത്. അപ്പോൾ ആ പെരുമാറ്റം നിങ്ങൾ മാറ്റുക എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. അതല്ലെങ്കിൽ എന്താണോ നിങ്ങൾക്ക് അതിൽ നിന്ന് പഠിക്കാനുള്ളതെന്ന് പരിശോധിക്കുക. പഠിച്ചതിന് ശേഷം അത് നിങ്ങൾ ഉൾക്കൊള്ളുക, മാറാൻ നിങ്ങൾ തയ്യാറാവുക. ഇതാണ് ഒന്നാമത് ചെയ്യേണ്ടത്. ബാക്കിയുള്ള കാര്യങ്ങളെ റിജക്റ്റ് ചെയ്യുക എന്നുള്ളതാണ് രണ്ടാമത്തെ കാര്യം. പലപ്പോഴും മറ്റുള്ള വ്യക്തികൾ നമ്മളെ എപ്പോഴും ഇങ്ങനെ കുത്തി നോവിക്കുക, പരിഹസിക്കുക ഇതൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ നമ്മളുടെ ഭാഗത്ത് നിന്നുള്ള എന്തെങ്കിലും ഒരു വീഴ്ച സംഭവിച്ചിട്ടുണ്ടാവാം, അല്ലെങ്കിൽ നമ്മൾ ഒരുപക്ഷെ അവരെ വേദനിപ്പിച്ചിട്ടുണ്ടാവാം. അപ്പൊ അവരോട് ഓപ്പൺ ആയിട്ട് ചോദിക്കുക, നിങ്ങൾക്ക് ഞാൻ എന്തെങ്കിലും സോറി എൻ്റെ ഭാഗത്ത് നിന്ന് നിങ്ങൾക്ക് എന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ടായിട്ടുണ്ടോ, അതല്ലെങ്കിൽ ഞാൻ നിങ്ങളെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ, അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളോട് ഞാൻ മാപ്പ് ചോദിക്കാൻ ഞാൻ തയ്യാറാണ്, നിങ്ങളിങ്ങനെ വിളിച്ചുകൊണ്ട് എന്നെ പരിഹസിക്കരുത് എന്നുള്ളത് ഓപ്പണായിട്ട് പറയുന്നത് മൂലം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ ഒരു പിന്നീടുള്ള ഇത്തരത്തിലുള്ള പരിഹാസങ്ങളിൽ നിന്നും നമുക്ക് രക്ഷ നേടാനായിട്ട് സാധിക്കുമെന്നുള്ളതാണ്. പലപ്പോഴും നമ്മുടെ ഫ്രണ്ട്സൊക്കെ ആണെങ്കിൽ അവർ പറയും, ഞാൻ ചുമ്മാ വിളിച്ചതാടാ എന്നൊക്കെ പറയുന്ന പല സാഹചര്യങ്ങളും നമുക്ക് കാണാറുണ്ട്. അപ്പോൾ ഈ വിളി കേട്ട് കേട്ട് നമ്മുടെ മനസ്സിൽ എപ്പോഴും ഒരു വിഷമമായിട്ട് കിടക്കുന്ന സാഹചര്യങ്ങൾ നമ്മൾ തന്നെയാണ് സൃഷ്ടിക്കുന്നത്. മൂന്നാമതായിട്ട് നിങ്ങൾ ഇതിൽ ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളുടെ ഉറ്റ സുഹൃത്താണ് നിങ്ങളെ ഇങ്ങനെ പരിഹസിക്കുന്നത്, അതല്ലെങ്കിൽ ഇരട്ടപ്പേര് വിളിച്ച് കളിയാക്കുന്നതെങ്കിൽ ആ സുഹൃത്തിനോട് നിങ്ങൾ പറയേണ്ടത് ഇങ്ങനെയാണ്: നീ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് അല്ലേ, അല്ലെങ്കിൽ നീ എൻ്റെ സുഹൃത്തല്ലേ, നീ ഇങ്ങനെ ഈ വാക്ക് വിളിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഇങ്ങനെ പരിഹസിക്കുന്ന സമയത്ത് എൻ്റെ മനസ്സിനെ അത് ഒരുപാട് വേദനിപ്പിക്കുന്നുണ്ട്. നിനക്ക് എന്നോട് സ്നേഹമുണ്ടെങ്കിൽ നീ ഇനി ഇത് വിളിക്കരുത്, ഓക്കെ, എനിക്കത് ഇഷ്ടമല്ല എന്ന് വളരെ സ്നേഹത്തോടു കൂടി ഓപ്പണായിട്ട് സംസാരിച്ചു കഴിഞ്ഞാൽ തീരുന്ന പ്രോബ്ലംസേ ഉള്ളൂ. പിന്നീട് അവർ ആ വാക്ക് ഉപയോഗിക്കുകയോ അല്ലെങ്കിൽ അവരെ നിങ്ങളെ വിളിച്ച് കളിയാക്കുകയോ ചെയ്യാത്ത ഒരു സിറ്റുവേഷൻ നിങ്ങൾക്കുണ്ടാവും. അപ്പോൾ വീണ്ടും നിങ്ങൾക്ക് മനസ്സ് വേദനിക്കുന്ന സിറ്റുവേഷൻസിൽ നിന്നും നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, രക്ഷപ്പെടാനായിട്ട് സാധിക്കും. പലപ്പോഴും പല സാഹചര്യങ്ങളിലും നമ്മൾ ഓപ്പണായിട്ട് സംസാരിക്കാത്തതാണ് ഏറ്റവും വലിയ പ്രോബ്ലം എന്ന് പറയുന്നത്. ഇത്തരത്തിൽ പരസ്പരം പരിഹാസവാക്കുകൾ ഉപയോഗിച്ചുകൊണ്ടും കുത്തി നോവിച്ചുകൊണ്ടും ഭാര്യയും ഭർത്താവും ഒക്കെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്ന സിറ്റുവേഷൻസ് ഫാമിലി കൗൺസിലിങ്ങിന് വരുന്ന സമയത്ത് നമ്മൾ ഒരുപാട് കാണാറുണ്ട്. അപ്പോൾ അവർ ഓപ്പണായിട്ട് പറയാറുണ്ട്. അപ്പോൾ ഈ ഒരു പ്രോബ്ലംസ് ഒഴിവാക്കുക, അഥവാ ഒരു ഭർത്താവ് ഒരു ഭാര്യയോട് പരിഹസിക്കുന്ന രൂപത്തിൽ ഭാര്യ ഭർത്താവിനോട് സംസാരിക്കുന്നുണ്ടെങ്കിൽ, ഭർത്താവിന് അത് വേദന വരുന്നുണ്ടെങ്കിൽ ഭർത്താവ് ഓപ്പണായിട്ട് ഭാര്യയോട് പറയാ, നീ ആ രീതിയിൽ എന്നോട് സംസാരിക്കരുത് അല്ലെങ്കിൽ പെരുമാറരുത്, അങ്ങനെ പെരുമാറുന്ന സമയത്ത് എൻ്റെ മനസ്സിന് അതൊരുപാട് വേദന സൃഷ്ടിക്കുന്നുണ്ട് എന്ന് ഓപ്പണായിട്ട് ഒരു ഹേർട്ട് ടു ഹേർട്ട് കമ്മ്യൂണിക്കേഷൻ ഭാര്യയുമായി നടത്തുകയാണെങ്കിൽ ആ ഭാര്യയുടെ ഭാഗത്ത് നിന്ന് പിന്നീട് അത്തരത്തിലുള്ള ഒരു പെരുമാറ്റം ഉണ്ടാകാൻ സാധ്യതയില്ല. അതുപോലെ തന്നെ പല ഭർത്താക്കന്മാരും ഭാര്യമാർക്ക് വില കൊടുക്കാതെ അവരെ പരിഹസിക്കുന്ന സിറ്റുവേഷൻസ് ഒക്കെ വരാറുണ്ട്. അത്തരത്തിലുള്ള സിറ്റുവേഷൻസ് വരുന്ന സമയത്ത് ഭാര്യമാർ വളരെ ഓപ്പണായിട്ട് ഭർത്താവിനോട് പറയണം, നിങ്ങൾ അത്തരത്തിലുള്ള വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ അങ്ങനെ എന്നെ പരിഹസിക്കുന്ന സമയത്ത് എനിക്ക് അത് ഒരുപാട് വിഷമമാകുന്നുണ്ട്, എനിക്ക് താങ്ങാൻ കഴിയുന്നില്ല, നിങ്ങൾ എന്താണ് എന്നെ മനസ്സിലാക്കാത്തത് എന്നുള്ള രീതിയിൽ വളരെ ലളിതമായി ഒരു ഹേർട്ട് ടു ഹേർട്ട് കമ്മ്യൂണിക്കേഷൻ നിങ്ങൾ നടത്താൻ തയ്യാറാവുകയാണെങ്കിൽ ഇത്തരത്തിലുള്ള പരിഹാസങ്ങളെ നമുക്ക് മറികടക്കാൻ പറ്റും. പിന്നീട് നമുക്ക് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളെ ആലോചിച്ച് വിഷമിക്കേണ്ട അല്ലെങ്കിൽ ദുഃഖിക്കേണ്ട ഒരു സിറ്റുവേഷൻ ഉണ്ടാവുകയില്ല എന്ന് നിങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോൾ പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഓപ്പണായിട്ട് സംസാരിക്കാത്തതാണ് പലപ്പോഴും പ്രോബ്ലംസ് ഉണ്ടാക്കുന്നത് എന്ന് നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണും. ഞാൻ തുടങ്ങി വെച്ചത് ഇതാണ്, മറ്റുള്ളവർ പരിഹസിക്കുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യണം എന്നുള്ളതിനെ കുറിച്ചിട്ടാണ്. മൂന്ന് കാര്യങ്ങളാണ്, ഒന്നുകൂടി സൂചിപ്പിക്കാം. ഒന്ന്, ആ പരിഹസിക്കുന്ന കാര്യത്തിൽ എന്തെങ്കിലും കാര്യമുണ്ടോ എന്ന് പരിശോധിക്കുക. അതിൽ നിന്ന് എന്തെങ്കിലും പാഠം ഉൾക്കൊള്ളാനുണ്ടെങ്കിൽ അത് ഉൾക്കൊണ്ടുകൊണ്ട് നിങ്ങൾ മാറാൻ തയ്യാറാവുക എന്നുള്ളതാണ്. ബാക്കിയുള്ളത് റിജക്റ്റ് ചെയ്യുക. രണ്ടാമതായിട്ട് നിങ്ങൾ ചെയ്യേണ്ട കാര്യം, അവരോട് ചോദിക്കുക, എൻ്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ടായിട്ടുണ്ടോ എന്ന് ഓപ്പണായിട്ട് ചോദിക്കുക. ഉണ്ടെങ്കിൽ അതിന് നമ്മൾ മാപ്പ് മാപ്പ് പറയുക എന്നുള്ളതാണ് രണ്ടാമത് ചെയ്യേണ്ട കാര്യം. മൂന്നാമത്, നമ്മൾ ഓപ്പണായിട്ട് നമ്മളെ അത് വേദനിപ്പിക്കുന്നുണ്ട് എന്നുള്ളത് ഓപ്പണായിട്ട് മറ്റുള്ള വ്യക്തിയെ നല്ല രീതിയിൽ അറിയിക്കുക. അതുവഴി അവർ വീണ്ടും ആ അത്തരത്തിലുള്ള വാക്കുകൾ ഉപയോഗിക്കാത്ത ഒരു സാഹചര്യം നമുക്ക് സൃഷ്ടിക്കാനായിട്ട് സാധിക്കും. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് എന്ത് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക. എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത വ്യക്തികളാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓരോ ആഴ്ചയും പുതിയ പുതിയ വീഡിയോസുമായിട്ട് ഇനിയും നമുക്ക് കാണാം. Anyway, thank you thank you for watching my videos.